ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിവിധ ഡിഗ്രിയുള്ള, മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ്. ഏകദേശം 25,500 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള സെമി കണ്ടക്ടർ ലബോറട്ടറി എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, ഇത് Ministry of Electronics and Information ടെക്നോളജിയുടെ കീഴിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. 27/1 മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. 26/2/2025 വരെയാണ് ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇതിലേക്ക് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് 25,500 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. അതുപോലെ തന്നെ ടോട്ടൽ വേക്കൻസി 25 വേക്കൻസിയാണ് നിലവിലുള്ളത്. 11 ജനറൽ വിഭാഗത്തിന് EWS 2, OBC 6, SC ST 6 അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും PWD കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഓരോരോ ഒഴിവാണ് അതിലേക്ക് വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. മൊത്തം 25ഓളം ഒഴിവുകളാണ് നിലവിൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ graduate in any discipline from a recognised university, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ proficiency in the use of computer, computer ഉപയോഗിച്ചുള്ള പരിചയം കൂടി നിങ്ങൾക്ക് വേണം. ഇനി ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് വർക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ റിസർച്ച് അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസ്, അത്തരത്തിലുള്ള ഓഫീസുകളിലോ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ നിങ്ങൾക്ക് വർക്ക് ചെയ്തുള്ള പരിചയം ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് 800 രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. എന്നാൽ women candidates, SC ST candidates, ex serviceman candidates അവർക്ക് 400 രൂപ മാത്രം അടച്ചാൽ മതി. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് മാക്സിമം 25 വയസ്സാണ്. SC ST OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് SC STക്ക് 5 വയസ്സിന്റെയും OBCക്ക് 3 വയസ്സിന്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റെതായിട്ടുള്ള ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് താഴെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.